Hello guys, welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ കാലിക്കറ്റുള്ള ഡേ ടു ആണ്. നമ്മൾ എന്തിനാണ് കാലിക്കറ്റ് വന്നതെന്ന് വെച്ചാൽ ഇന്നുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ പഞ്ചാഗ്നിയിൽ എൻ്റെ ചേച്ചിയായിട്ട് ചെയ്യുന്ന വീണ ചേച്ചിയുടെ വെഡ്ഡിങ് ആണ് കേട്ടോ. ഇന്ന് റിയൽ വെഡ്ഡിങ് ആണ്, കല്യാ സീരിയലല്ല. അപ്പോൾ വടകരയിൽ വെച്ചിട്ട് കൃഷ്ണകൃപ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടക്കണേ. അപ്പം അങ്ങനെ നമ്മൾ കല്യാണത്തിന് വന്നിട്ടുള്ളതാണ്. സോ നമ്മളെല്ലാവരും ഡ്രസ് കോഡ് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് കാലിക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇനി നമ്മൾ വയനാട്ടിലാണ് പോണേ. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വ്ളോഗൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ കുറച്ചൊന്ന് ലേറ്റായി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓഡിറ്റോറിയത്തിൽ പോവാം.
അപ്പോൾ ദേ അവർ അമ്പലത്തിൽ താലി കെട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഓഡിറ്റോറിയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇതുവരെ അവർ വന്നിട്ടുണ്ടായില്ല. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലൊക്കെ.
ഹായ് കാണരുല്ലോ. ഹായ്.
ഇതാണ് നമ്മുടെ സ്വന്തം അല്ലുവാവ. അല്ലു ആരാന്ന് വെച്ചാൽ നമ്മുടെ സീരിയലിലെ ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ മോനാണ് കേട്ടോ, ജ്യോതിയുടെ മോനാണ്. അപ്പോൾ വാവേലയും കൊണ്ട് ഇടയ്ക്കൊക്കെ ലൊക്കേഷൻസിൽ ജ്യോതി വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കമ്പനി ആയതാണ്. പാവമാണ് കേട്ടോ ആള്. ആളിങ്ങനെ വ്ളോഗിലൊക്കെ ടാറ്റയൊക്കെ കാണിക്കുവാണ്. പിങ്ക് സാരിയാണ് കേട്ടോ നമ്മുടെ ജ്യോതി. അതിനിപ്പുറത്തിരിക്കുന്ന നമ്മുടെ ശൈല ചേച്ചിയും മോളുമാണ്.
എപ്പോ എത്തി ചേട്ടാ? അതെന്താ വി രണ്ട് വി.
കേറിയില്ലേ? എന്താ ഫോൺ എടുക്കാത്തെ?
ഞാൻ വിളിച്ചല്ലോ.
എന്റെ രണ്ട് പിള്ളേരും സൂപ്പർ.
ഒന്നും കൂടി പറയോ?
പൊളി പൊളി ഡ്രസ് കലക്കി, ഒന്നും പറയുന്നേ.
ഡ്രസ്സോ?
എന്റെ മൂത്ത മോളും എന്റെ മൂന്നാമത്തെ മോളും.
എത്ര ഉണ്ടോ? കംപ്ലീറ്റ് പ്രശ്നമാവും. ആ കുടുംബപരമായിട്ടുള്ള വലിയ ചർച്ചകൾ നടക്കും.
നീ എപ്പോ എത്തി?
ഞങ്ങളിവിടെ എപ്പോഴെത്തും? ഞങ്ങള്
നിങ്ങളോട് ചോദിച്ചോ?
മിണ്ടരുത്.
നിങ്ങളോട് ചോദിച്ചോ?
ഞങ്ങളിവിടെ എൻ്റെ മൂത്ത മകളുടെ കല്യാണത്തിന് ക്ഷണം സ്വീകരിച്ചു വന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. നടനായിട്ടോ നടിയായിട്ടോ ഒന്നും കാണില്ല ഞങ്ങൾ. നമ്മുടെ സ്വന്തം മക്കളാണ്.
എന്നാ പറഞ്ഞ ഞാൻ അങ്ങോട്ട്.
എനിക്ക് ഇവളുടെ ഡ്രസ്സിനെ കുറിച്ചാണ് പറയാനുള്ളത്. അത് ഗംഭീരമായി.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമാകും. കാരണം എന്തറിയോ, എന്റെ ഭാര്യയായിട്ട് അഭിനയിക്കാൻ പോകുന്നത്.
ആ പറ പറ.
എന്റെ ഭാര്യ ഉണ്ടപ്പോഴത്തേക്കും നമ്മുടെ കുട്ടിയുടെ കല്യാണം
എന്റെ ഭാര്യയായിട്ടല്ലേ അവരെ ചെയ്യാൻ പോകുന്നത്? കംപ്ലീറ്റ് കുളമായില്ലേ?
നല്ല കാലത്ത് നല്ല കാലത്ത് കല്യാണം കഴിച്ചാൽ നിനക്ക് ഈ ഗതി ഉണ്ടാവില്ലായിരുന്നു.
കല്യാണം
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എന്റെ എന്റെ മകള് എനിക്ക് ഈ ഡ്രസ്സ് ഇട്ട് വന്ന് മനസ്സിലായി.
ഞാൻ സമാധാനമായി ജീവിക്കുന്നു.
ഈ പെണ്ണ് എന്ത് കണ്ടിട്ടാ ഈ ഡ്രസ്സ് ഇട്ടത് എനിക്ക് മനസ്സിലാവണില്ല. ഒരേ കോമ്പോ. ഇതൊക്കെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
എടുത്തത്
ഇതേപോലെ തയ്ച്ചാണോ അത്?
ആ ഡിസൈൻ ചെയ്യിപ്പിച്ചു.
അതെപ്പോഴും അങ്ങനെയല്ലേടാ, അല്ലേ?
സത്യത്തിൽ ഞങ്ങളൊരു ഞാനിപ്പോ ഒരു ആറ് മാസമായിട്ടാണ് അല്ലെങ്കിൽ നാല് മാസമായിട്ടാണ് എന്റെ മക്കളെയൊക്കെ ഞാൻ നോക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് എന്റെ എന്റെ അഞ്ച് മക്കളെ നോക്കിയിരുന്ന എന്റെ പ്രിയപ്പെട്ട എന്റെ ചക്കരക്കുട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഈ പുള്ളിയാണ് എന്റെ മക്കളെ എത്ര വർഷം നോക്കിയിരുന്നത്, ഇത്രയും വളർത്തി വലുതാക്കിയത് പുള്ളിയാ.
ഇത്രയും വളർത്തി വലുതാക്കിയപ്പോ ഉത്തരവാദിത്തം പറഞ്ഞ് അച്ഛൻ എത്തിയിട്ടുണ്ട്.
ആ എന്റെ പ്രിയ സുഹൃത്ത് ഇവിടെ ഉണ്ട്. ഇദ്ദേഹമാണ് ഞങ്ങളുടെ സീരിയലിന്റെ എന്റെ മക്കളെ കൊണ്ടുപോയതിന്റെ അവകാശം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നോക്കുന്ന ഷാജി സാറിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ടുള്ള ഞങ്ങളുടെ പ്രിയ സുഹൃത്തിന്റെ
ആ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇതെന്താ ഇവിടെ പ്രസംഗം?
ഇതാണ് ഗോവിന്ദൻകുട്ടി.
ചേട്ടാ തിരിച്ച് ഞാൻ ലൊക്കേഷനിൽ തന്നെ വരണോ? ഇതിപ്പോ മിക്കവാറും
ആ, എത്ര കൊടുത്തു?
മിണ്ടരുത്,
അതൊന്നും പറയാൻ പറ്റില്ല.
പാവം സ്വന്തം പെണ്ണ് വേറെ കല്യാണം കഴിക്കുന്ന കാണുന്ന ഒരു ഹതഭാഗ്യൻ.
ലെവലിലേക്ക് പോയി. ഒരു ഹതഭാഗ്യനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ വികാരം എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾക്കുണ്ട്. സംസാരിക്കണത് വീഡിയോ ആണ്. കല്യാണം തൊട്ട് ഈ സാധനം വൈറലാവുള്ളതാണ്.
പപ്പടം പൊട്ടിച്ചിട്ടുള്ള അടി എനിക്ക് വയ്യ.
ഒന്നാമത് കഴിച്ചിട്ടില്ല, കഴിക്കട്ടെ. ശരി. അയ്യോ അയ്യോ, ഇങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോ മതി.
നീ വീഡിയോ ഒന്നല്ലേ പറഞ്ഞേ?
അൽഫലയുടെ അച്ഛൻ, അൽഫലയുടെ ഉമ്മ,
വീഡിയോ അല്ലേ? വീഡിയോ അല്ലേ?
ഇത് അൽഫല.
ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.
പോരെ? ബാക്കിലേക്ക് അച്ഛനാണ് ഇതിലെന്റെ മൂത്ത മകളുടെ കല്യാണമാണ് ഈ നടക്കുന്നത്. ഞങ്ങൾ ഇത്ര ദൂരം നിന്നു. ഞാനാണെങ്കിൽ ഇതേ ഇതിലെ നായകനാണ് ഈ നിൽക്കുന്നത്. എക്സ്ക്യൂസ് മീ, ക്ലോസ് ഉണ്ടോ? ഇതാണ് ഇതിലെ നായകൻ. ഈ ഈ കുട്ടിയുടെ സീരിയലിലെ നായകനാണ് അദ്ദേഹം. ഞങ്ങൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നതിന്റെ കാ- ആ ഞാൻ മാത്രം.
ഒന്നുകൂടി ചിയറപ്പ് ചെയ്ത് ഒരു സൗണ്ട് ഉണ്ടാക്കി പറഞ്ഞേ.
ആ, വടകര മുഴങ്ങട്ടെ.
ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടാണ് കേട്ടോ ഈ vlog എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, കാര്യം എനിക്ക് ജലദോഷമൊക്കെ ആയി കേട്ടോ.
ഗൈസ്, അപ്പൊ ദേ നമ്മൾ വീണ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ പോയിട്ട് എന്റെ മോനെ സീൻ. ദേ നമ്മൾ വയനാട്ടിലേക്ക് പോവാണ്. വയനാട്ടിലെ വ്ലോഗൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.